അപ്പം മകൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഇപ്പോ ടീനേജ് പ്രായമാണ് ടീനേജ് നമുക്ക് പല തോട്ട്സുകളും വരാം നമുക്ക് പല തരത്തിലും പോകും ഇപ്പൊ നമുക്കറിയാം ഡ്രഗ്സ് പ്രണയം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ നമുക്ക് പല രീതിയിലും പല തരത്തിലും വരുന്നുണ്ട് സ്വാഭാവികമാണ് എനിക്കും തോന്നിയിട്ടുണ്ട് പക്ഷെ ഞാൻ പരമാവധി അതിലൂടെ പോകാതെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറാണ് പലതരത്തിൽ പല ആളുകളും എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട് പക്ഷെ എനിക്ക് അതിലേക്കൊന്നും പോകാൻ താല്പര്യമില്ല ഞാൻ വന്ന സമയത്ത് അപ്പ നോ പറയും പിന്നെ ആരും പിന്നാലെ വരാനോ ഒന്നിനും നിൽക്കാറില്ല നമുക്ക് പറയാനുള്ളത് നോ പറയേണ്ട സമയത്ത് നമ്മൾ നോ നോ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഭാവിയിൽ എന്തായാലും അത് നമുക്കൊരു പ്രോബ്ലമായി മാറും നമ്മുടെ ജീവിതത്തിൽ ഞാൻ എന്റെ ഫോളോ ചെയ്തൊരു സംഭവമാണ് ഖുറാൻ ഫോളോ ചെയ്തു അതുപോലെ തന്നെ മൂന്ന് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവന്നു ഗ്രാറ്റിറ്റ്യൂഡ് ഫോർ ഗീവ്നെസ് കൈൻഡ്നെസ് ഗ്രാറ്റിറ്റ്യൂഡിനോട് ഉദ്ദേശിക്കുന്നത് നമ്മൾ എന്ത് കാര്യത്തിനും നന്ദി പറയാം എന്ത് ചെറിയ കാര്യമായാലും നമ്മുടെ ജീവിതത്തിൽ എന്തൊരു അനുഗ്രഹം കിട്ടിയാലും ഇപ്പോൾ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്തു തന്നാലോ അല്ലെന്തു എന്നൊരു കുറാനില് പറയുന്നുണ്ട് എന്ത് കുഞ്ഞു കാര്യത്തിനും നമ്മൾ നന്ദി പറയുന്നുള്ളൂ നമ്മളെത്രെങ്ങാനും നന്ദികാരാകുന്നോ നമ്മൾ നമ്മളത്രയും നന്ദിയുള്ളവനാകുന്നോ പറയുന്നത് അപ്പൊ എന്ത് കുഞ്ഞു കാര്യത്തിനും നിങ്ങൾ അല്ലെന്തൊരില്ല പറഞ്ഞു തുടങ്ങുക ഇപ്പോ നമ്മളെ അടുത്ത് ആരെങ്കിലും ചെറിയൊരു സഹായം ഒരു ബോട്ടിൽ തന്നാലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യങ്ങൾ ചെയ്തു തന്നാലോ അവരുടെ അടുത്ത് നന്ദി പറയാം ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ എത്ര കൊണ്ട് കൈൻഡ്നെസ് ആവും ഈ ലോകത്ത് അത്രയും നമ്മൾ വലിയവരാകുന്ന പറയുന്നത് നമ്മുടെ ഈ ലോകത്തില് എന്ത് കുഞ്ഞു കാര്യത്തിനായി നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാല് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് കൊണ്ടുവരാൻ സാധിക്കും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന കാര്യമാണ് എന്ത് ചെറിയ കാര്യത്തിന് നന്ദി പറയാന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞിട്ട് സോറി ഗ്രാറ്റിറ്റ്യൂഡ് ഫോർ അതുപോലെ തന്നെ ലവ് ഗ്രാറ്റിറ്റ്യൂഡ് കഴിഞ്ഞ് ഫോർ എന്ന് പറയുന്നത് നമുക്കൊരു വാശിയാണ് ഇപ്പൊ ചില കാര്യങ്ങൾ ചില തെറ്റ് പല ആളുകളും പല തെറ്റുകളും ചെയ്യുന്നുണ്ടാകും ഈ തെറ്റ് ചെയ്താലും നമുക്ക് മൈൻഡാണ് ഇത് ഞാൻ പുറത്തു കൊടുക്കൂല ഇത് അവള് അവിടെ നിറഞ്ഞത് പോയിട്ട് അവള് പഠിച്ചോ അവൾക്ക് അത്രയും കുറ്റം കൊടുക്കട്ടെ നമ്മൾ ഫൊർഗീവ് ചെയ്തേ കൊടുക്കൂലേ ഇത് ഞാൻ പുറത്തു കൊടുക്കൂല എന്നുള്ള മൈൻഡ് നമുക്ക് പലപ്പോഴും വാശിയാണ് ഇത് ഞാൻ പുറത്തു കൊടുക്കത്തില്ലേ എന്നാണ് ഉള്ളത് മക്കളെ നമ്മൾ പറയട്ടെ നമ്മൾ എത്ര കണ്ട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുന്നോ നമുക്ക് പല ആളുകളും നമ്മുടെ അടുത്ത് പല കുറ്റങ്ങളും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും അവരുടെ നമ്മൾ ഫർഗീവ് ചെയ്ത് കൊടുക്കുക നമ്മൾ എന്തിനാണ് വാശിയും കുശുമ്പും വെച്ച് നടക്കേണ്ട ഒരു ആവശ്യവും അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് പുറത്തു കൊടുക്കാം പിന്നീടതാണ് ലവ് അൺകണ്ടീഷണൽ ലവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്നേഹിക്കുക പ്രേമിക്കുക എന്നത് മാത്രമല്ല നമ്മൾ ആളുകളെ ഇപ്പൊ നമുക്ക് ഉപ്പാവുമ്മ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാകും പലപ്പോഴും നമുക്ക് വരുന്ന തോട്ടാണ് ഇപ്പൊ പെൺകുട്ടികളാണ് മിക്ക ഇത് വിടുള്ളത് ഇപ്പൊ എന്റെ ഉമാനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ് മിൻഹ ഫ്രണ്ട് മാർക്ക് ബാക്ക്മാർക്ക് ഷാൾ ഇടുമ്പോൾ ശ്രദ്ധിക്ക് ഓഡിയൻസിന്റെ അടുത്ത് പോകുമ്പോൾ ഷാൾ റെഡിയാക്കു അത് ഇങ്ങനെ എന്നും പറഞ്ഞുകൊണ്ടേ ഇരിക്കും പണ്ട് മുതലേ ഞാൻ കേൾക്കുന്ന ഇതാണ് മിനഹാ അവിടെ മാർക്ക് മിനഹാ ഈ ഷാൾ ഇങ്ങോട്ട് ഇറക്ക് മിനഹ ഷാൾ അങ്ങനെ ആക്ക് അപ്പൊ പണ്ട് മുതലേ ഞാൻ കേൾക്കുന്നത് എനിക്ക് ഇത് ഭയങ്കര ബോറായി ഇപ്പൊ എന്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളാണ് അവിടെ ഇസ്ലാമിക ആയിട്ട് കുറച്ചുകൂടി മുന്നോട്ട് നിൽക്കുന്ന ഫാമിലി അപ്പൊ ഞാനൊരു രണ്ടാം ക്ലാസ് കഴിഞ്ഞ ഉടനെ എന്റെ ഫാമിലി മാരേജ് കല്യാണങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടാവും ഒരു പെൺകുട്ടി ഷാൾ ചുറ്റിയിട്ട് ഒരു പർദ്ധയെ അല്ലെങ്കിൽ ഒരു ഫുൾ കൈ ഡ്രസ്സോ ലൂസ് ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടി ബാക്കി എല്ലാവരും മേക്കപ്പ് ഇട്ട് ഷാളില്ല ഫുൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് എനിക്ക് സങ്കടമായിരുന്നു കാരണം അവരെല്ലാവരും നല്ല മോഡേൺ ആയിട്ട് നടക്കുന്നു ഞാൻ മാത്രം ഷാളിട്ട് മഫ്തയിട്ട് കാരണം ആളുകൾ കാണുമ്പോൾ പറയും നല്ല ഇസ്ലാമിക ആയിട്ടുള്ള കുട്ടി പക്ഷെ എന്റെ മനസ്സിൽ ഇതൊന്നും ആയിരുന്നില്ല എനിക്ക് ഇങ്ങനെ ആയി നടക്കാൻ പറ്റുന്ന ചിന്തയായിരുന്നു പിന്നീട് എനിക്ക് വലുതായപ്പോൾ തോന്നി ഉമ്മ എന്തുകൊണ്ടാണ് ആ സമയത്ത് എന്നെ അങ്ങനെ വളർത്തിയെന്നുള്ളത് മാഷാ അല്ല ഇപ്പം എനിക്ക് എന്റെ ഒരു ഷാളിന്റെ രീതി അല്ലെങ്കിൽ എൻ്റെ ഡ്രസ്സിംഗ് സ്റ്റൈൽ എനിക്ക് മാറിയ എനിക്ക് എന്നെ ഭയങ്കര അൺകംഫർട്ടബിളാണ് ബിക്കോസ് ഞാൻ അങ്ങനെ വളർന്നു വന്നു എന്റെ പാരൻസ് എന്നെ അങ്ങനെ വളർത്തിയത് ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നു അവരെ കുറിച്ച് ഓർത്തിട്ട് കാരണം അത്രയും നന്നായിട്ടാണ് എന്നെ നന്നായിട്ട് ഒരു പാരന്റിങ് രീതി തന്നെ എന്നെ അവരെ വളർത്തിയിട്ടുള്ളത് മാഷാ അല്ല അപ്പം എനിക്ക് പറയാനുള്ളത് മക്കളെ നമ്മൾ പലപ്പോഴും നമ്മൾ പേരൻസ് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊരോട് ദേഷ്യമാണ് മീൻ മക്കളെ അവിടെ മറക്കുക നിങ്ങൾ ഷാൾ ശരിക്കും ഇട ഷാളിന്റെ കാര്യത്തിലാണ് മെയിൻ ആയിട്ട് പെൺകുട്ടികളോട് പറയാറുള്ളത് ഡ്രസ്സിന്റെ കാര്യത്തിലും ടൈറ്റ് ഫിറ്റഡല്ലേ ലൂസാക്കി ഡ്രസ്സ് ഇടു ഷാൾ മര്യാദയ്ക്ക് ഇട ഷാൾ അങ്ങനെ ഇടല്ലേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ ആണ് ഒന്ന് നിർത്തിമ്മ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കട്ടെ എനിക്കൊരു ഫ്രീഡം തരി എനിക്കെന്താ ഞാൻ ഇഷ്ടമുള്ള പോലെ നിങ്ങൾ നടക്കാൻ സമ്മതിക്കാത്ത എന്നുള്ള തരത്തിലുള്ള തോട്ട് പലപ്പോഴും നമുക്ക് വന്നിട്ടുണ്ടാകും എനിക്ക് വന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാനും നിങ്ങളുടെ ഈ ഏജിലുള്ള ടെൻത്ത് കഴിഞ്ഞൊരു വിദ്യാർത്ഥിയാണ് അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബാലൻസ് എന്നെ അടുത്ത് എത്രത്തോളം പറഞ്ഞിട്ടുണ്ടോ അത്രയും ദേഷ്യം എനിക്ക് എന്നെ ബാലൻസിനോട് വന്നിട്ടുണ്ട് പക്ഷെ ഞാൻ ഒരിക്കലും അടുത്ത് നോ പറഞ്ഞിട്ടില്ല ഉമ്മ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് ഞാൻ സ്വീകരിച്ചു അതിലൂടെ ഞാൻ മുന്നോട്ട് പോയി റാഹത്തായി പഠിച്ചവന്റെ രീതിയിൽ പഠിച്ചവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് പോയോണ്ടായിരിക്കാം പഠിച്ചവൻ എനിക്ക് ഈ ഒരു അനുഗ്രഹം തരുന്നതും ഈ ഒരു നല്ല വേദികൾ തരുന്നതും മാഷാ അല്ല ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ ലോകം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനറേഷൻ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷൻ പല തരത്തിലും പല രൂപത്തിലും നമുക്ക് വഴിതെറ്റാൻ ചാൻസ് ഉള്ള ഒരു ജനറേഷൻ ആണ് നമുക്ക് നമുക്കിപ്പോൾ തന്നെ അറിയാം ഡ്രഗ്സ് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്ത് കാര്യവും കൂടെ ഇപ്പൊ കേരള സ്റ്റോറി നമ്മളിവിടെ ചർച്ച ചെയ്യണ്ടതെന്നോട് പറഞ്ഞു മുസ്ലിങ്ങൾ എങ്ങനെയൊക്കെ അടിച്ചമർത്താൻ പറ്റുമോ അത്രത്തോളം അടിച്ചമർത്താൻ പറ്റുന്ന അടിച്ചമർത്താൻ നോക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത് മക്കളെ മുസ്ലിം പെൺകുട്ടികൾ എന്ന നിലക്ക് നമ്മൾ അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുക കാരണം നമ്മൾ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത് നമുക്ക് എന്താണോ പഠിച്ചവനെ അല്ലെങ്കിൽ പ്രവാചകൻ അല്ലെങ്കിൽ ഖുറാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുകയാണെന്ന് എനിക്ക് പറയാനുള്ളത് പല തരത്തിലും നമ്മളെ വഴിതെറ്റിക്കാനും ഇപ്പോൾ പലരും അബ്രോഡ് സ്റ്റഡി മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ എവിടെയും പൊക്കോ നിങ്ങൾ എവിടെ പോയി പഠിച്ചോ പക്ഷെ നമുക്ക് കിട്ടിയൊരു ഐഡന്റിറ്റി ഉണ്ട് നമ്മളെ ജനിച്ച് വളർന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട് നമുക്ക് പഠിച്ചോന്ന് പറഞ്ഞു തന്ന് നമുക്ക് പ്രവാചകം പഠിപ്പിച്ചു തന്നാൽ നമുക്ക് നമ്മുടെ ഖുറാൻ പഠിപ്പിച്ചു തന്ന ഒരു ഐഡന്റിറ്റി ഉണ്ട് അതൊരിക്കലും മാറ്റാതെ നമ്മൾ അതിലും മുറുകെ പിടിച്ചുകൊണ്ട് പോയാല് നമുക്ക് ഈ ലോകത്തും വിജയം ഉണ്ടാവും പരലോകത്തും വിജയം ഉണ്ടാവും അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത് ഇപ്പോൾ ഇസ്ലാമികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഞാനൊരു ഇൻഫ്ലുവൻസറാണ് ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞത് കാരണം എൻ്റെ ലൈഫിൽ ഇതുവരെ എനിക്ക് ഒരുപാട് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ മാധ്യമത്തിന്റെ ഇപ്രാവശ്യം ആങ്കറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് എന്നെ അവിടെ ഒരു നമസ്കാരത്തിനായിട്ടുള്ളൊരു സംഭവില്ല എനിക്ക് മിക്ക സമയത്ത് ഞാൻ ബാക്ക് സ്റ്റേജിലാണ് കാരണം ഞാൻ ആങ്കർ ആയതുകൊണ്ട് തന്നെ അവിടെ തന്നെയാണ് ബാക്ക് സ്റ്റേജിൽ അവിടെ തന്നെ നിൽക്കണം അവിടെ പ്രോഗ്രാംസ് അവിടുത്തെ കാര്യങ്ങളായിട്ട് ബാക്ക് ലൈനിൽ നിൽക്കണം എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല പക്ഷെ അവിടേക്ക് എന്റെ വാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന വാപ്പ കാർ അടുത്ത് നിർത്തിയിട്ട് വാപ്പ് പറഞ്ഞു അവിടെ ഒരു അഞ്ചു മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ബ്രേക്ക് എടുത്തിട്ട് എനിക്ക് പോകാൻ പറ്റുന്ന സമയത്ത് ഞാൻ നിസ്കരിച്ചു തരായിരുന്നു കാരണം ഞാൻ പറയുന്നത് ഏത് വേദിയിലായിക്കോട്ടെ ഏത് വലിയ പരിപാടിയിലായിക്കോട്ടെ പഠിച്ചോ നമ്മളെ അനുഗ്രഹിക്കണം അല്ലെ പഠിച്ച രീതിയിൽ മുന്നോട്ട് പോകണം പഠിച്ചോ പടച്ചോം പറയുന്ന രീതിയിൽ നമ്മൾ ജീവിക്കണം അഞ്ച് വക്ത നമസ്കരിക്കണം ഖുറാൻ ഓതണം പഠിച്ചോന് വേണ്ടി പ്രാർത്ഥിക്കണം ഇപ്പോ നമുക്ക് വരുന്നൊരു സംഭവമാണ് അഞ്ചു വക്ത സംസ്കരിക്കാൻ പറഞ്ഞ സമയത്ത് നാളെ തുടങ്ങും നിസ്കാരം ഇനി നാളെ മുതൽ ഞാൻ അഞ്ചു വകത്ത് എന്തായാലും നിസ്കരിക്കും അല്ലെങ്കിൽ മറ്റന്നാള് മുതൽ ഇന്ന് വേണ്ട ഇന്ന് ഏതായാലും ഇപ്പോ ലോഹറു അസറും പോയി ഇനി നാളെ മുതൽ സുബി മുതൽ ഞാൻ എല്ലാ നിസ്കാരം നമസ്കരിക്കും നമുക്ക് പലപ്പോഴും ആ തോട്ട് വരാറുണ്ട് നമുക്ക് പറയാൻ പറ്റൂല നമ്മൾ നാളെ ഉണ്ടാകൂ എന്നുള്ളത് നമുക്ക് നമുക്ക് ഉറപ്പുണ്ടോ നമ്മൾ നാളെ ഉണ്ടാകും ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും ഞാൻ നാളെ ജീവിക്കും എനിക്ക് പഠിച്ചോ എനിക്ക് ഗ്യാരണ്ടി തന്നെയാണ് ഞാൻ എന്തായാലും നാളെ ഉണ്ടാകും എന്നുള്ള തോട്ടായിരിക്കും ഉണ്ടോ ഇല്ല നമ്മൾ ചിലപ്പോൾ ഇന്ന് മരണപ്പെടാം നാളെ മരണപ്പെടാം മറ്റു നാളെ മരണപ്പെടാം നമ്മളെ മരണം ഇപ്പഴാന്ന് നമുക്ക് പറയാൻ പറ്റൂല അപ്പോൾ ഒരിക്കലും ചെയ്യാനുള്ള കാര്യം നീട്ടി നീട്ടിവെക്കാതിരിക്കുക ഇപ്പൊ ഉള്ളത് ഇപ്പോ ചെയ്ത് തീർക്കുക അഞ്ച് വക്ത നമസ്കാരം എന്ന് പറയുന്നത് പഠിച്ചു നമ്മളെടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളതാണ് അതൊരിക്കലും മാറ്റി വെക്കാതിരിക്ക നമുക്ക് അതിൽ നമ്മൾ ഇസ്ലാമികമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് നല്ലൊരു വിജയം ഈ ലോകത്തും പരലോകത്തും ഞാൻ ഏത് മോട്ടിവേഷൻ ക്ലാസ്സസിന് പോയാലും ഏത് തരത്തിലുള്ള എന്ത് ക്ലാസ്സിനായിക്കോട്ടെ ഞാൻ പറയുന്നത് തന്നെയാണ് നിങ്ങൾ ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സസിന് പോയതാണ് അവിടെ നിന്നൊക്കെ കേൾക്കുന്നത് ഖുറാൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഖുറാൻ എങ്ങനെയാണ് ഖുറാൻ അവര് പഠിച്ച് അതിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് ഇപ്പോൾ മോട്ടിവേഷൻ ക്ലാസ് പറയുന്ന സംഭവമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ നമസ്കാരം നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്നത് എന്താ പഠിച്ചോടനായിട്ട് അടങ്ങുന്നു പഠിച്ചോനായിട്ട് പ്രാർത്ഥിക്കുന്നു നമ്മൾ നമ്മളൊക്കെ ഇറാത്ത് നമ്മുടെ സൂഹത്ത് ഓതുന്നു അതിനൊക്കെ നമ്മൾ പഠിച്ചോനായിട്ട് അറ്റാച്ച്ഡ് ആവണം നമ്മുടെ തിങ്കിങ് പഠിച്ചോന് നമ്മുടെ മുൻപിലുണ്ട് എന്നുള്ള നീയത്തോടു കൂടിയാണ് നമ്മൾ നമസ്കരിക്കുന്നത് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഡീപ്പായിട്ട് നമ്മളെ തന്നെ മനസ്സിലാക്കി നമ്മൾ അതിലൂടെ ഒരു നല്ലൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് എത്തി നമ്മുടെ മൈൻഡ് പീസ്ഫുൾ ആക്കുക എന്നുള്ളതാണ് പക്ഷെ എനിക്ക് ഞാൻ ഫിഫ്ത്ത് മുതലേ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് പോകുന്നതാണ് അവിടെ നിന്നൊക്കെ അവര് പറയുന്നത് പ്രവാചകം പറഞ്ഞ കാര്യങ്ങളും ഹദീസുകളും കുറാനിലെ ആയത്തുകളാണ് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സിൽ ഞാൻ പോയെടുത്തോളം കേൾക്കുന്നത് അപ്പൊ അവരൊക്കെ എന്താ നോക്കുന്നത് മുസ്ലിങ്ങളുടെ ഒരു ചട്ടയാണ് അവർ നോക്കുന്നത് മുസ്ലിം നമ്മുടെ വളർന്നു വന്നിട്ടുള്ള പഠിച്ചോ നമുക്ക് വർപ്പിച്ചെടുത്തിട്ടുള്ള കുറാനുള്ള ഒരുപാട് വേർഡ്സ് ആണ് മോട്ടിവേഷൻ സ്പീക്കേഴ്സും മോട്ടിവേഷൻ ക്ലാസും അത് മുസ്ലിം ആയിക്കോട്ടെ ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ പല കാസ്റ്റിലുള്ള മോട്ടിവേഷണൽ സ്പീക്കേഴ്സാണ് അവര് പക്ഷെ അവരൊക്കെ എടുക്കുന്നത് എന്താ ഖുറാനാണ് ഖുറാനിലെ ഒരുപാട് വചനങ്ങൾ അല്ല ബൈബിളിൽ എടുക്കുന്നുണ്ട് പക്ഷെ ഞാൻ പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഏത് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആയിക്കോട്ടെ അവരൊക്കെ എടുക്കുന്നത് എന്താണ് ഖുറനാണ് അപ്പൊ നമുക്ക് ഒരുപാട് അഭിമാനത്തോടെ പറയാം ഞാൻ മുസ്ലിമായി ജനിച്ചു ഞാൻ മുസ്ലിം പെൺകുട്ടിയായി ജനിച്ചു എനിക്ക് ഇനി ഇത് ഈ ഒരു ഈയൊരു കൂടി എനിക്ക് ഈ ഒരു ചിട്ടിയോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ള നമുക്ക് അഭിമാനത്തോടെ പറയണം നമുക്ക് പറയണം അവിടെയാണ് നമ്മൾ വിജയം എന്ന് പറയുന്നത് അപ്പൊ മുസ്ലിം പെൺകുട്ടികൾ നിലക്ക് ഒരു നല്ല രീതിയിൽ പടച്ചോനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന പെൺകുട്ടികളായി നിലനിൽ മുന്നോട്ട് പോവാം പിന്നെ നമുക്ക് ഈ ഒരു കാലത്ത് എന്ന് പറയുന്നത് ഡ്രഗ്സാണ് ഡ്രഗ്സിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം അപ്പോൾ അവള് അവളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പോലെ തന്നെ ഒരു മുസ്ലിം പെൺകുട്ടിയാണ് നല്ല മറവുള്ള കുട്ടിയാണ് ഷാളൊക്കെ ചുറ്റി നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് നല്ല പഠിക്കുന്ന കുട്ടിയാ അപ്പോൾ അവള് അവൾക്ക് ഒരു ഫ്രണ്ട് ഒരു അവളുടെ വേറൊരു ഫ്രണ്ട് അവൾക്ക് ഒരു പ്രാവശ്യം ഒരു സ്വീറ്റ് ആയിട്ട് ഒരു മുട്ടായി കൊടുത്തു ആ മുട്ടായി അവൾ കഴിച്ചു പിന്നീട് അവൾക്ക് അവൾക്കൊരു അഡിക്ഷനായി മാറി അങ്ങനെ തന്നെയാണല്ലോ ഡ്രഗ്സ് എന്ന് പറയുന്നത് അത് ഹാൻസ് ആയിട്ട് വരണം നിങ്ങളുടെ മുൻപിൽ ഒരിക്കലുമില്ല എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം മതി നമ്മൾ അതിലേക്ക് അഡിക്റ്റ് ആയാൽ പിന്നെ നമുക്ക് നമുക്കതിന്ന് പിന്മാറാൻ ഭയങ്കര പാടാ അപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവളത് വാങ്ങി ഇവളത് കഴിച്ചു പിന്നീട് അവൾക്ക് അഡിക്ഷൻ ആയി മാറി അത് അവളത് കഴിച്ചു തുടങ്ങി പിന്നെ അവൾക്ക് തോന്നി ഇത് എനിക്കൊരു ഇഷ്ടപ്പെട്ട മുട്ടായി ആയി എന്നുള്ള തരത്തിൽ അവൾ വീണ്ടും വീണ്ടും ആ കുട്ടിയോട് ചോദിക്കാൻ തുടങ്ങി അപ്പം ആ കുട്ടി പറഞ്ഞു എനിക്കിനി ക്യാഷ് വേണം ക്യാഷ് ഇല്ലാതെ എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവൾ അവിടെ നിന്നും ഇവിടെ നിന്നും ഉപ്പാടിയും ഉമ്മടിയും ക്യാഷ് ഒക്കെ കട്ടെടുത്ത് അവള് കൊണ്ടു കൊടുക്കാൻ തുടങ്ങി അങ്ങനെ അവളൊരു ഡ്രഗ് ക്യാരേജ് ഡ്രഗ് കാരി എന്നൊരു പെൺകുട്ടിയായി മാറി കഞ്ചാവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം വീട്ടിൽ വന്ന സമയത്ത് ഉപ്പ ബാഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ബാഗില് കഞ്ചാവ് കണ്ടു അങ്ങനെ ഒരുപാട് മിഠായും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ കണ്ട സമയത്ത് ഉപ്പാക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആയി കാരണം പാരന്റ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വളർത്തുന്ന മക്കളാണ് നമ്മളെന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ നമ്മൾ നല്ലൊരു നിലയിൽ മുസ്ലിം പെൺകുട്ടിയായി വളരുക നമ്മൾ പഠിച്ചോ തന്നിട്ടുള്ള രീതിയിൽ നമ്മൾ വളർത്തുക എന്നുള്ളതാണ് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നിങ്ങളെ നല്ല നിലയിൽ കാണുക എന്നുള്ളതാണ് അത് പെട്ടെന്ന് മാറിയപ്പോൾ അവളുടെ ഉപ്പാക്ക് തോന്നിയൊരു ഫ്രസ്ട്രേഷൻ ഉണ്ട് ഉപ്പ ആകെ എന്താ പറയണ്ടത് കാരണം മകളുടെ ബാഗിൽ നിന്ന് ഇത് കണ്ട സമയത്ത് ഉപ്പാക്ക് സങ്കടമായി ഉപ്പാക്ക് മകള് ഇതിങ്ങനെയാണ് ചെയ്യുന്ന തരത്തില് മകള് വീട്ടിൽ കയറി വന്ന സമയത്ത് ഉപ്പ എന്തോ ഒരു വലിയ സഹ തന്നെ മകളെ അടിച്ചു മകള് മരിച്ചും ചെയ്തു ഒരു കൊലപാതകം പോലെ അല്ല പക്ഷെ ഉപ്പാടെ ഫ്രസ്ട്രേഷൻ കാരണം ഉപ്പ ചെയ്തു പോയതാണ് എനിക്ക് പറയാനുള്ളത് പല തരത്തിലും പല ആളുകളും നമ്മളെ വഴി തെറ്റിക്കാൻ നോക്കും മക്കളെ ഒരിക്കലും അതിലേക്ക് ചാടരുത് നമ്മൾക്ക് നമുക്ക് തന്നെ നമ്മുടെ ഇസ്ലാമിൽ പറയുന്നുണ്ട് ഹറാമാണ് പല കാര്യങ്ങളും നമുക്ക് ഹറാമാണ് ഹറാമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകാതെ ഹലാലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവാ ഡ്രഗ്സ് ആയിട്ടും പല രീതിയിലും ഡ്രഗ്സ് ആയിട്ട് നിങ്ങൾ മുൻപിലേക്ക് വരണം എന്നില്ല പലതരത്തിലും നിങ്ങൾ മുൻപിലേക്ക് വരാം അതിലേക്കൊന്നും ചാടാതെ നിങ്ങൾ മുന്നോട്ട് പോവാ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ് ഗ്രാറ്റിറ്റ്യൂഡ് ലവ് ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തോ ഫോർഗീവ്നെസ് നിങ്ങൾ കേൾക്കുന്നുണ്ട് അപ്പൊ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് എന്ത് കാര്യത്തിനായാലും നന്ദി പറയാ അലഹമില്ല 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 നിങ്ങൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതിന് നിങ്ങളൊരു ബുക്ക് എടുത്തോ നല്ലൊരു ശീലാണ് ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ എത്താൻ സാധിച്ചു ഇന്ന് ഇവിടെ ഈ വേദിയിൽ ഇരിക്കാൻ പറ്റാത്ത ഒരുപാട് കുട്ടികൾ ഉണ്ടാവണം ഈ വേദിയിൽ ഇവിടെ ഇന്ന് നിങ്ങളുടെ കൂടെ സമയം സമയം ചെലവഴിക്കാൻ പറ്റാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാനോട് ശുക്രയ്യ കാരണം നിങ്ങൾ ഇന്ന് ഇവിടെ വരുന്നു നിങ്ങളിവിടെ നിന്ന് സംസാരിക്കുന്നു നിങ്ങളത് ക്ലാസ്സുകൾ കേൾക്കുന്നു നിങ്ങൾക്ക് നടക്കാൻ സാധിക്കുന്നു എല്ലാത്തിനും അലഹം ഇല്ല അലഹദില്ലാ അലഹമ്മദില്ല പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കാരണം അത്രയും സമൂഹമാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എത്ര കണ്ട നമ്മൾ മറ്റുള്ളവർ കാണിക്കുന്നു അത്രയും നല്ലതാണ് നമ്മുടെ ജീവിതത്തിൽ അത്രയും വലിയ വിജയം നമുക്ക് നേരിടാൻ സാധിക്കും അപ്പൊ എന്ത് കുഞ്ഞു കാര്യത്തിലാണ് നിങ്ങളൊരു ബുക്ക് എടുത്തിട്ട് ഇന്ന് രാവിലെ എനിക്ക് എണീക്കാൻ സാധിച്ചു അലഹമില്ല പഠിച്ചവനെ ഇന്ന് എനിക്ക് കാലുകൾ അണക്കാൻ സാധിച്ചു അലഹമില്ല പഠിച്ചവനെ എനിക്ക് നമസ്കരിക്കാൻ സാധിച്ചു അലഹമുല്ല പഠിച്ചോനെ ഇങ്ങനെ എല്ലാ കാര്യത്തിനും അലഹമ്മ ഒരു പത്ത് കാര്യങ്ങൾ ഒരു ദിവസങ്ങൾ എഴുതി വെച്ച് നോക്കിയാ നിങ്ങളൊരു കൊല്ലത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ചേഞ്ച് കാണാൻ പറ്റും നിങ്ങൾ തന്നെ ഒരു വിനയമില്ലാത്ത ഇല്ലാത്തൊരാള് ഒരു അല്ലെങ്കിൽ ഒരു ചാടിയുള്ള ആള് ഒരു വിനയത്തിലേക്ക് ചാടി പോലെ നിങ്ങൾക്ക് തോന്നും അത്രയും നല്ലതാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് പിന്നെ ഫൊർഗി വെയ്യ എന്ത് കുഞ്ഞുകാരത്തിനായാലും ഫൊഗി വെയ്തുകൊണ്ടേ ഇരിക്കുക കാര്യങ്ങൾ എന്തെങ്കിലും കുറ്റം ചെയ്തു കൊടുത്താൽ നമ്മൾ ഫോഗീവ് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ദേഷ്യോ വിദ്വേഷോ ഒന്നും കൊണ്ട് നമ്മൾ നടക്കേണ്ട ഒരു ആവശ്യമില്ല എന്ത് കുഞ്ഞു കാര്യത്തിലായാലും അയാൾക്ക് ഫോഗീവ് ചെയ്ത് കൊടുക്കുക പിന്നീട് പറഞ്ഞതാണ് അൺകണ്ടീഷണൽ ലവ് സ്നേഹിക്കുക പാരന്റ്സിനെ സ്നേഹിക്കുക ഉമ്മമാരെ സ്നേഹിക്കുക ഉമ്മമാരെ സ്നേഹിക്കുക ഉമ്മമ്മമാരെ സ്നേഹിക്കുക നമുക്ക് ഗ്രാൻഡ് പാരന്റ്സ് ഉണ്ടാവും എല്ലാവരോടും ഒരു അൺകണ്ടീഷണൽ ലവ് ഒരു സ്നേഹം ഒരു വിനയത്തോടുള്ള സ്നേഹം ഒരു കൈൻഡ്നസ്സോടു കൂടിയുള്ള സ്നേഹം നിങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാം